ഹായ് കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പിന്നെ ഡിന്നറിനൊക്കെ നമ്മൾ ഓരോ വെറൈറ്റികൾ കണ്ടുപിടിക്കും. അത് ദാ ഈ ഒരു സംഭവം ഉണ്ട്, ഈ ഇരിക്കുന്ന സംഭവം. ഇതെന്താ സംഭവം എന്ന് അറിയാമോ? ഇത് നമ്മുടെ കൊളക്കട്ടയാണ്. നമ്മൾ അരിമാവിൽ ആവിയിൽ വെച്ചിരിക്കുന്ന കൊളക്കട്ട. അതിനകത്ത് കുറച്ച് മസാലയൊക്കെ വെച്ച് അടിപൊളിയായിരിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, അത് കഴിച്ചു നോക്കട്ടെ. അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. ഒരു വട്ടം നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ, കിടിലായിട്ടുണ്ട്. ആദ്യം തന്നെ ഞാനൊരു പാത്രം അടുപ്പ് വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനൊരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അത് പൊടിയായിട്ട് അരിഞ്ഞതാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പച്ചമുളകാണ്. അതും പൊടിയായിട്ട് പൊടിയായിട്ടാണ് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളയൊക്കെ ഒന്ന് നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടിയേറ്റം ചേർക്കാം. ഞാനൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഇത്രയും പൊടി ഐറ്റംസാണ് ഞാൻ ചേർക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലോണം അതും കൂടെ ചേർത്ത് പൊടി ഐറ്റംസിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് പാകത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ നമ്മൾ ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ മുട്ടയാണ്. ഞാനൊരു രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട എടുത്തൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചാണ്. എന്നിട്ട് ഇതിൻ്റെ കൂടെ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ മുട്ട ഒന്ന് ചിക്കിയെടുക്കാം. നല്ലോണം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മുട്ട ഒന്ന് നല്ലോണം ഒന്ന് ചിക്കിയെടുക്കാം. കൂട്ടുകാരെ, നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ്. അതോടൊപ്പം തന്നെ കൂട്ടുകാരെ, ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അരിപ്പൊടി ഒന്ന് ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം, ചൂട് വെള്ളമാണ്, ഉപ്പ് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടെടുത്ത ചൂട് വെള്ളം ഒഴിച്ച് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് കുഴച്ചെടുക്കലാണ്. നമ്മൾ പത്തിരിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന അതേ രീതിയിൽ നല്ലോണം ഒന്ന് കുഴച്ച് മെയ് മെയ്ഞ്ഞെടുക്കാം. മാവ് നല്ലോണം നമ്മൾ കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കൈവെള്ളയിൽ ഒരു കുറച്ച് മാവെടുത്ത് കൈവെള്ളയിൽ വെച്ച് നല്ലോണം പരത്തി ഒരു കുഴി പോലെ ആക്കുക. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ സാധാരണ വെക്കുന്നതെന്ന് പറഞ്ഞാൽ തേങ്ങയും പിന്നെ ശർക്കരയൊക്കെ അല്ലേ, ഇതിന് പകരം നമ്മൾ ചെയ്തേക്കുന്ന മുട്ടയാണ്, മുട്ട മസാലയാണ്. മുട്ടയും കൂടെ ആ മുട്ട ചിക്കി എടുത്തില്ല, അതും കൂടെ അതിനകത്ത് വെച്ചിട്ട് നമുക്ക് ആ ഉരുള ആക്കി മൊത്തത്തിലൊന്ന് അടച്ച് വെച്ച് ഒന്ന് ഉരുളയാക്കി എടുക്കാം. നല്ലോണം കൈകൊണ്ട് നല്ല ഉരുട്ടിയെടുക്കാം നമുക്ക്.
അങ്ങനെ ഞാൻ മൊത്തത്തിലൊന്ന് ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. എനിക്കൊരു ആറെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഇഡ്ഡലി ഇഡ്ഡലി പാത്രം കൊണ്ട് അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് ആ തട്ടിലോട്ട് പറക്കി വെച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ആവി കയറ്റാം. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് എടുത്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. പ്ലേറ്റിൽ മാറ്റുമ്പം നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ രണ്ടായിട്ടൊന്ന് മുറിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളൊക്കെ വെന്തോന്ന് അറിയണ്ടേ. അതിന് രണ്ടായിട്ട് മുറിച്ച് നോക്കുമ്പോൾ അത് വെന്തോ ഇല്ലെന്ന് അറിയുകയും ചെയ്യാം. അങ്ങനെ നമ്മുടെ egg kozhukkattai ഇവിടെ തയ്യാറായിട്ടുണ്ട്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്നുകൂടെ പറയണം, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഒരു വട്ടം നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റായിരുന്നു, കിടിലം ഐറ്റമായിരുന്നു. നമുക്കിപ്പോൾ കുട്ടികൾക്ക് രാവിലെ ഒന്നും കഴിക്കുന്നില്ലെന്ന് പറയുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കൊടുത്താൽ അവർക്ക് പൊന്നെ പോലെ അവർ കഴിച്ചോളും. ഇനി ഇത് അടിപൊളി ഒരു പുതിയ റെസിപ്പിയായിട്ട് ഞങ്ങൾ വീണ്ടും വരും കൂട്ടുകാരെ.